തൊഴിൽമേള കഴിഞ്ഞ ഏകദേശം എട്ട് വർഷത്തോളം എല്ലാ വർഷവും നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് chamber ഹാളിൽ വെച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോളേജ് ഓഫ് കൊമേഴ്സും സംയുക്തമായിട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ തൊഴിൽമേള നടത്തിയത്. ഈ പ്രാവശ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് മിഷൻ കോർഡിനേറ്റർ വിജ്ഞാന കേരളവും കൂടി സംയുക്തമായിട്ടാണ് തൊഴിൽമേള നടത്തുന്നത്. ഈ തൊഴിൽമേള ഉദ്ദേശം തന്നെ അഭ്യത അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുവാനും അവസരമൊരുക്കുക. അതുപോലെ തന്നെ വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിൽ ദാതാക്കൾക്ക് അവർക്ക് അനുയോജ്യമായ നൈപുണ്യമുള്ള തൊഴിലാളികളെ തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടിയാണ് ഈ തൊഴിൽ മേളയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഏകദേശം നൂറോളം എംപ്ലോയേഴ്സ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ആയിരത്തിൽ ആയിരത്തിലധികം നമ്മളിവിടെ രജിസ്ട്രേഷൻ നടന്നു. കുട്ടികൾ രജിസ്ട്രേഷൻ ചെയ്ത് ചെയ്തു കഴിഞ്ഞു. തൊഴിൽ അന്വേഷകരെന്ന് നമുക്ക് പറയാം. അങ്ങനെ വളരെ വിപുലമായ രീതിയിലാണ് ഈ വർഷത്തെ തൊഴിൽ മേള മെയ് പതിനേഴിന് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. സർവകലാശ കണ്ണൂർ സർവകലാശാലയുടെ vice chancellor professor K K Saju തൊഴിൽ മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യും. കൂടാതെ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്ന തൊഴിൽ നേടാൻ കഴിയാതെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി ആവശ്യമുള്ള പരിശീലനം നൽകി തൊഴിൽ കമ്പോളത്തിൽ അവരെ നൈപുണ്യമുള്ളവരാക്കി മാറ്റാനുള്ള ഒരു പ്രോഗ്രാം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. തൊഴിൽ ഇൻ്റർവ്യൂവിന് വന്ന് തൊഴിൽ കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്കത് തൊഴിൽ നേടിയില്ല, അതിനെന്താണ് അവർക്ക് കഴിവില്ലായ്മ ആയതിനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് അതിന് അനുയോജ്യമായ രീതിയിലുള്ള ഇതിലുള്ള നൈപുണ്യം നൽകി, കൂടാതെ അവർക്ക് ഇനി വരുന്ന തൊഴിൽ മേളകളിൽ പങ്കെടുക്കുവാനും അതിൽ നിന്ന് അദ്ദേഹം അവർക്ക് ജോലി കരസ്ഥമാക്കാനുള്ള സാധ്യതകൾ നമ്മളെ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ ചേംബർക്ക് ഭാഗത്തുനിന്നുണ്ടാവും. അതിലൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നത് ചേംബർ സ്കിൽ കം ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാനും ഓണററി സെക്രട്ടറിയുമായ സി അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ കമ്മിറ്റി അതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു വർഷം ഏതാണ്ട് അൻപതിനായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞ് പുറത്തിറങ്ങുന്നുണ്ട്. അതുകൂടാതെ ഈ മേഖലയിൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പുറത്തേക്കിറങ്ങുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ശ്രമമെന്ന് പറയുന്നത്. ഇവിടെ നാളത്തെ തൊഴിൽ മേളയിൽ തൊഴിൽ ദാതാക്കളും ഉദ്യോഗാർത്ഥികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ടാണ് നാളത്തെ തൊഴിൽമേള വർക്ക് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് അവിടെ വന്ന് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവരുടെ വ്യത്യസ്തമായ മേഖലകളിലുള്ള തൊഴിൽ അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് അവർക്ക് അറിയാനും അവർക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള തൊഴിൽ നേടിയെടുക്കാനും ഉള്ള ഒരു അവസരമാണ് ഇത് സംജാതമായിരിക്കുന്നത്. ഇതിന് ഈ ഒരു മെസ്സേജ് കണ്ണൂർ ജില്ലയുടെ കീഴിലുള്ള കണ്ണൂർ മേഖലയിൽ മൊത്തം എത്തിച്ചുകൊണ്ട് തൊഴിൽ തേടുന്ന അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികൾക്ക്, തൊഴിൽ തേടുന്നവർക്ക് ഇതൊരു വലിയ അവസരമാണെന്നുള്ളൊരു മെസ്സേജ് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. കണ്ണൂർ സർവകലാശാല വളരെ കൃത്യമായ ഒരു പ്ലാനോടുകൂടിയാണ് നോർത്ത് മലബാർ ചേംബറുമായിട്ട് ചേർന്നുകൊണ്ട് ധാരാളം പ്രോഗ്രാമുകൾ ഓൾറെഡി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണം വളരെ വലിയൊരു സഹകരണമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയും ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. ആ ഒരു കണക്റ്റിംഗ് പ്രോസസ്സിൽ നോർത്ത് മലബാർ ചേംബർ വളരെ വലിയ ഒരു പങ്ക് ഇപ്പോൾ വഹിച്ചുകൊണ്ട് വരുന്നുണ്ട്. ധാരാളം നൂറോളം ജോലി അവസരങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് മുമ്പിലൂടെ തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇതൊരു കണ്ണൂരിലുള്ള ആൾക്കാർക്ക്, വിദ്യാർത്ഥികൾക്കൊരു അവസരമായി കണ്ട്, കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ നേടുന്നതിനുള്ള ഒരു അവസരമായി കണ്ട് വരും കാലങ്ങളിലും ഇത് വളരെ അധികം ശക്തിയായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഇൻപുട്ട് കൂടി ഇതിൽ നിന്നും ലഭിക്കേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഈ വർഷത്തെ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. ഇവിടെ യുവാക്കളുടെ ഭാഗത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കൂടി നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സുമായി കൈകോർക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതൊന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. സാർ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വർഷം അമ്പതിനായിരം യുവതി യുവാക്കളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള നൂറിലധികം കോളേജുകളിൽ നിന്ന് പുറത്തു പോകുന്നത്. അവർ ഒരു നയൻറ്റി പെർസെൻറ്റും തൊഴിൽ അന്വേഷകരായിരിക്കും, ടെൻ പെർസെൻറ്റ് സംരംഭകരായിരിക്കും. അപ്പോൾ ഈ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കുക എന്നുള്ളത് ഈ നാട്ടിൽ സംരംഭകരായി പ്രവർത്തിക്കുന്ന നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞുപോയ വർഷങ്ങളിൽ തൊഴിൽ മേള നടത്തുന്നതെങ്കിൽ ഈ വർഷം കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ കൂടാതെ K DISC, Kerala Development Innovation and Strategic കൗൺസിലിനോടൊപ്പം ചേർന്ന് ആണ് നമ്മൾ തൊഴിൽ മേള നടത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്, ഇന്നലെ നമ്മുടെ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ കണ്ണൂരിൽ വെച്ച് ഗസ്റ്റ് ഹൗസിൽ വെച്ച് കാണുകയുണ്ടായി. ഞാൻ പറയുന്നത് കണ്ണൂർ ജില്ലയിൽ മാത്രം നമ്മൾ പതിനായിരം തൊഴിലവസരങ്ങൾ വരും മാസങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഇന്നലെ നിങ്ങളെയൊക്കെ തന്നെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ടുപേരും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും കെ ഡിസ്കിൻ്റെ വൈജ്ഞാനിക കേരളം പദ്ധതിയായി കഴിഞ്ഞാലും ഇത് രണ്ടും ആഗ്രഹിക്കുന്നത് നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക്, അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒരു ചാലകശക്തിയായി സപ്പോർട്ടിങ് സിസ്റ്റമായി പ്രവർത്തിക്കുകയാണ് North Malabar Chamber of Commerce. North Malabar Chamber of കൊമേഴ്സിന് ഏതാണ്ട് ആയിരത്തോളം മെമ്പർമാരുണ്ട്. എല്ലാവർക്കും പല പല റിക്വയർമെൻ്റ് ഉണ്ട്. അവരൊക്കെ പലപ്പോഴും പറയുന്നത് നമുക്ക് അനുയോജ്യരായ തൊഴിലാളികളെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ സാറ് സൂചിപ്പിച്ചതുപോലെ അമ്പതിനായിരം യുവതി യുവാക്കൾ പ്രതിവർഷം പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ പരാതി നമുക്കൊന്നും തൊഴിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനിടയിലുള്ള ഒരു ഗ്യാപ്പ് നികത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് പലപ്പോഴും പലരും തയ്യാറാവുന്നില്ല. അവിടെയാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഇതുപോലുള്ള ജോബ് ഫെയറിന് ഏറെ പ്രസക്തിയേറുന്നത്. ഇവിടെ സംരംഭകരെയും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളെയും ഒന്നിപ്പിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് നൂറിലധികം എംപ്ലോയർ മറ്റന്നാൾ, അതായത് seventeenth May Saturday, North Malabar Chamber of കോമേഴ്സിൻ്റെ മൂന്ന് ഹാളിലായിട്ടാണ് നമ്മൾ ജോബ് ഫെയർ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട Kannur University V C doctor A Saju A K Saju അവറുകളാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കൂടാതെ കെ ഡിസ്കിൻ്റെ കണ്ണൂർ കോർഡിനേറ്ററും നമ്മുടെ ചേംബറിൻ്റെ പ്രസിഡൻറ്റും ഒക്കെ സാന്നിധ്യം വഹിക്കുന്ന ഒരു വൻ മേളയാണ് നോർത്ത് മലബാർ ചേംബർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ.
North Malabar Chamber of Commerce വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ആശയവുമായിട്ട് തുടക്കം കുറിക്കാൻ കാരണം നമ്മളെ തൊഴിൽ ദാതാക്കൾ പലരും അവർക്ക് ആവശ്യമുള്ള തൊഴിലാളികളെ കിട്ടുന്നില്ല എന്ന പരാതി, അതോടൊപ്പം തന്നെ തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർ പറയുന്നു നമുക്ക് അർഹതപ്പെട്ട ജോലി ലഭിക്കുന്നില്ല. ഇതിനെ രണ്ടും കൂടി കൂട്ടി മുട്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് North Malabar Chamber of Commerce അനിമാഷയുടെ നേതൃത്വത്തിൽ ഈ ഇങ്ങനെയൊരു അവസർ എന്നൊരു പ്രോഗ്രാമിൽ കൂടി ഇങ്ങനെ ഒരു തൊഴിൽ മേള ആരംഭിച്ചത്. അത് വൻ വിജയമായിട്ട് വർഷങ്ങൾ എല്ലാ വർഷവും നടന്നു പോകുന്നുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഞങ്ങളെ ഇപ്പം നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ ഇതിനെ മാക്സിമം ഉപയോഗപ്പെടുത്താൻ, തൊഴിലന്വേഷകരിൽ ഇത് എത്തിക്കാൻ വേണ്ടി നല്ല രീതിയിൽ കവറേജ് തന്ന് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാ പ്രസ് ആൻഡ് മീഡിയ സുഹൃത്തുക്കൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഔപചാരികത പേരിൽ നന്ദി അറിയിക്കുന്നു.